kozhikode വെള്ളിമാടുകുന്ന് ചിൽഡ്രൻസ് ഹോമിൽ നിന്നും മൂന്ന് ആൺകുട്ടികളെ കാണാതായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇർഫാൻ, റിഹാൻ, അജ്മൽ എന്നിവരെയാണ് കാണാതായത്. ഇന്ന് വൈകിട്ടോടെയാണ് കുട്ടികൾ കടന്നു കളഞ്ഞത്. താമരശ്ശേരി ഭാഗത്തേക്കാണ് കുട്ടികൾ പോയതെന്നാണ് സൂചന. AK അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, വൈകുന്നേരത്താണ് കുട്ടികളെ കാണാതായത്. കുട്ടികൾ എങ്ങോട്ട് പോകാനാണ് സാധ്യത? ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് പോയവരാണ്. ഇവരുടെ പ്രായത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അഭിലാഷ്?
അരുൺകുമാർ, 16-17 വയസ്സുള്ള 3 ആൺകുട്ടികളാണ് ഇവിടുന്ന് കടന്നു കളഞ്ഞിരിക്കുന്നത്. ഇവർ താമരശ്ശേരി മേഖലയിൽ, അതായത് താമരശ്ശേരി kozhikode ഭാഗത്തുള്ള കുട്ടികൾ തന്നെയാണ് എന്നാണ് അറിയുന്നത്. ഏതായാലും ഇപ്പോൾ പറയുന്നത് സൂചിപ്പിച്ച പോലെ തന്നെ ഇർഫാൻ, റിഹാൻ, അജ്മൽ ഈ 3 പേരാണ് അവിടുന്ന് കടന്നു കളഞ്ഞത്. 6:45 കൂടിയാണ് അവിടുന്ന് പോയത് എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. താമരശ്ശേരിയിലെ ഒരു ഷോപ്പിംഗ് മാളിൽ കുട്ടികൾ എത്തിയതായുള്ള ചില സൂചനകളുണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഒരു പക്ഷേ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് അവിടുന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും വയനാട്ടിലേക്കൊക്കെ കടന്നു കളയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ആ രീതിയിലുള്ളൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഒരു കുട്ടി നേരത്തെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു എന്നാണ് അറിയുന്നത്. ആ ചികിത്സ കഴിഞ്ഞിട്ടുണ്ട്, പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ അവിടേക്ക് വരികയും ചെയ്തത്. അത്തരത്തിലൊരു കുട്ടിയാണ് അവിടുന്ന് പോയിരിക്കുന്നത്. മറ്റൊരു കുട്ടി എന്ന് പറയുന്നത് വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഉമ്മയ്ക്ക് ചില ചികിത്സയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലൊരു കുട്ടിയാണ്. മറ്റൊരു കുട്ടി എന്ന് പറയുന്നത് ഈ പ്രേമനൈരാശ്യവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അവിടേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. ഏതായാലും ഈ 3 കുട്ടികളും ഒരുമിച്ചാണ് അവിടുന്ന് പോയത്. താമരശ്ശേരി, കോട്ടാൽഡ അല്ല ക്ഷമിക്കണം, kozhikode മേഖലയിലുള്ള കുട്ടികളാണ് ഇവർ 3 പേരും എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് പോകുന്നത്. ഏതായാലും താമരശ്ശേരിയിൽ എത്തി എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരുന്നുണ്ട്. അവിടുന്ന് എങ്ങോട്ട് കുട്ടികൾ പോയി എന്നുള്ള കാര്യത്തിലാണ് അറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് ഇത്തരത്തിൽ നിരവധി കുട്ടികൾ അവിടുന്ന് കടന്നു കളയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അവിടുത്തെ സ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ കൂടി ഉയരുന്നു എന്നാണ് അറിയുന്നത്. ഏതായാലും അവിടെ സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് ഈ കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
Thank you. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.